ഒരു പുതിയ വീട്, ബഡ്ജറ്റഡ് ഡീല്, ലൊക്കേഷൻ വഴിത്തലയാണ്, കൂത്താട്ടുകുളം അടുത്ത്. വഴിത്തല പാറ ജംഗ്ഷനിൽ വില്ല പ്രൊജക്ടിനകത്ത് വരുന്നൊരു വീടാണ്. ചുറ്റുപരിസരത്തും ഇഷ്ടംപോലെ വീടുകളുണ്ട്. ചുറ്റുമതിൽ, ഫ്ലോർ ടൈല്, വെള്ളത്തിന് വേണ്ടിയിട്ട് കുഴൽക്കിണറിൻ്റെ കണക്ഷൻ, അതുപോലെ എല്ലാ ഫെസിലിറ്റീസും ക്വാളിറ്റി മെറ്റീരിയൽസിൽ കംപ്ലീറ്റ് ചെയ്തൊരു വീടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് വീടിൻ്റെ ഡ്രോയിങ് റൂം, വിശാലമായ ഡ്രോയിങ് റൂം. എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് ഒരു റെഡി ടു ഓക്യുപ്പൈ രീതിയിലാണ് വീട് കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ തന്നെ അതേ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വാഷ് ഏരിയയും സ്റ്റോറേജും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കോമൺ വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കോമൺ വാഷ്. ടോട്ടൽ 3 ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ ഇത്. ഇവിടെയും വാഷ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഇനിയുള്ളത് കിച്ചൺ ഏരിയയാണ്. ഫുള്ളി കബോർഡ് വർക്കുകളും സ്റ്റോറേജ് സ്പേസുകളും ഒക്കെ കൊടുത്തിട്ടുള്ള കിച്ചണാണ് പുതിയ രീതിയിൽ. ഇനി വെള്ളത്തിൻ്റെ കാര്യത്തിനാണെങ്കിൽ ഈ പ്രോപ്പർട്ടിയിൽ 2 വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. ഒന്ന് കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ, 2 കുഴൽക്കിണറിൽ നിന്നുള്ള കോമൺ കണക്ഷൻ. വാട്ടർ സ്റ്റോറേജിന് വേണ്ടിയിട്ട് മേളിലും താഴെയും ടാങ്ക് വെച്ചിട്ടുണ്ട്. താഴത്തത് കോൺക്രീറ്റഡ് ആണ്, മേളിലത്തത് നോർമൽ വാട്ടർ ടാങ്കാണ്. വീടിൻ്റെ സൈഡിലായിട്ട് മുറ്റമൊട്ടും നഷ്ടപ്പെടാതെ കാർ പോർച്ച് ഉണ്ട്. അതുപോലെ ബാക്ക് സൈഡും ഷീറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി ഇട്ടേക്കുന്നത്. ഇതാ കണ്ടോ, നമ്മുടെ കാർ പോർച്ച് കൂട്ടാതെ 1350 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, അതുപോലെ 9 സെന്റ് സ്ഥലം, കോമ്പൗണ്ട് വാൾ, ഗേറ്റ്. ഈ വീടിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഓണർ നമ്പർ വീഡിയോയിൽ തന്നെയുണ്ട്, നേരിട്ട് വിളിച്ചോളൂ. No broker, no commission. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റിയും കിട്ടും. Thank you for watching.